Hi friends, എല്ലാവർക്കും P S C ബേസിക്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേരളം രണ്ടായിരത്തി പതിനെട്ടിൻ്റെ കറണ്ട് അഫയേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള രണ്ടാമത്തെ ഭാഗമാണ്. ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, ആവശ്യമുള്ളവർ അവിടെ നോക്കുക. ഓക്കെ, നമുക്ക് ക്ലാസ് തുടങ്ങാം. ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത് കറണ്ട് അഫയേഴ്സിന് കേരള രണ്ടായിരത്തി പതിനെട്ടിലെ ഏറ്റവും കൂടുതൽ അനുഭവിച്ച അല്ലെങ്കിൽ ലോകത്തെ തന്നെ ഞെട്ടിച്ച ഒരു കാര്യമായിരുന്നു Kerala floods, കേരളത്തിലെ പ്രളയം. ഓഗസ്റ്റ് മാസത്തിൽ ആരംഭിച്ച ഈ പ്രളയത്തിൽ ഒരുപാട് നാശനഷ്ടങ്ങൾ കേരളത്തിന് ഉണ്ടായി. ഇതിനുമായി ബന്ധപ്പെട്ട എല്ലാ എക്സാംസിനും കോമ്പറ്റീവ് എക്സാംസ് കോമ്പറ്റേറ്റീവ് എക്സാംസിനും ചോദിക്കാൻ സാധ്യതയുള്ള കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ് ഞാനിവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. കേരളത്തിൽ അനുഭവപ്പെട്ട കനത്ത മഴയെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിൽ അകപ്പെട്ടവരെ രക്ഷിക്കുന്നതിനായി നാവികസേന നടത്തിയ നടപടിയാണ് ഓപ്പറേഷൻ മദത്. ഓക്കെ, കേരളത്തിൽ അനുഭവപ്പെട്ട കനത്ത മഴയെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിൽ അകപ്പെട്ടവരെ രക്ഷിക്കുന്നതിനായി നാവികസേന നടത്തിയ നടപടിയാണ് ഓപ്പറേഷൻ മദത്. നമുക്കറിയാം, ഉൾഭാഗങ്ങളിലൊക്കെ അകപ്പെട്ട ആൾക്കാരെ നാവികസേന ഹെലികോപ്റ്റർ വഴിയാണ് രക്ഷപ്പെടുത്തിയത്. ആ ഓപ്പറേഷനെ പറയുന്ന പേര് ഓപ്പറേഷൻ മദത് എന്നാണ്. കേരളത്തിൽ അനുഭവപ്പെട്ട കനത്ത മഴയെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിൽ അകപ്പെട്ടവരെ രക്ഷിക്കുന്നതിനായി കരസേന ആർമി നടത്തിയ സൈനിക നടപടിയാണ് ഓപ്പറേഷൻ സഹയോഗ്. ഓപ്പറേഷൻ സഹയോഗ് ആർമി നടത്തിയത് ഓപ്പറേഷൻ സഹയോഗും നേവി നടത്തിയത് ഓപ്പറേഷൻ മദദും ആണ്. തിരിഞ്ഞു പോവരുത്. ഓപ്പറേഷൻ സഹയോഗ് നടത്തിയത് ആർമിയും ഓപ്പറേഷൻ മദദ് നടത്തിയത് നേവിയുമാണ്. പ്രളയാനന്തര കേരളത്തിൻ്റെ കാർഷിക മേഖലയെ കൈപിടിച്ചുയർത്തുക എന്ന ലക്ഷ്യത്തോടെ കൃഷി വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന മേളയാണ് വൈഗ രണ്ടായിരത്തി പതിനെട്ട് കൃഷി ഉന്നതി മേള. അതായത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി, കാർഷിക മേഖലയെ പ്രളയം ഒരുപാട് ബാധിച്ചു. ഇതിനു വേണ്ടിയിട്ട് അത് അങ്ങനെയുള്ള ആൾക്കാരെ രക്ഷപ്പെടുത്തി എടുക്കുന്നതിന് വേണ്ടിയിട്ട് കൃഷി വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന മേളയാണ് വൈഗ രണ്ടായിരത്തി പതിനെട്ട് കൃഷി ഉന്നതി മേള. ഇത് തൃശ്ശൂരിനെ കേന്ദ്രമാക്കിയാണ് നടത്തുന്നത്. ഇത് ഡിസംബർ മാസത്തിലാണ് നടത്തിയത്, തൃശ്ശൂരിനെ കേന്ദ്രമാക്കിയിട്ട്. പ്രളയാനന്തര കേരളത്തിന്റെ പുനർനിർമ്മാണത്തിനായി കേരള സർക്കാരിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന മാരത്തൺ. എന്താണ് ആ മാരത്തൺ? ട്രിവാൻഡ്രം മാരത്തൺ. അത് പേരിൽ നിന്ന് തന്നെ മനസ്സിലാവും, തിരുവനന്തപുരത്ത് വെച്ചിട്ടായിരുന്നു ആ മാരത്തൺ. മാരത്തണിന്റെ പേര് ട്രിവാൻഡ്രം മാരത്തൺ. കേരളത്തിലെ പ്രളയബാധിതരെ സഹായിക്കുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച ലോട്ടറിയാണ് നവകേരള ഭാഗ്യക്കുറി. പ്രളയബാധിതരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് കേരള സർക്കാർ ആരംഭിച്ച ലോട്ടറിയാണ് നവകേരള ഭാഗ്യക്കുറി. കേരളത്തിലെ പ്രളയത്തിലുണ്ടായ നാശനഷ്ടങ്ങളുടെ വിവരശേഖരണത്തിനായി കേരള I T mission രൂപകൽപ്പന ചെയ്ത മൊബൈൽ ആപ്പാണ് റീബിൽഡ് കേരള. എന്താണ് റീബിൽഡ് കേരള? ആരാണ് രൂപകൽപ്പന ചെയ്തത്? കേരള I T mission രൂപകൽപ്പന ചെയ്തതാണ് റീബിൽഡ് കേരള. എന്താവശ്യത്തിനായിട്ട്? കേരളത്തിലെ പ്രളയത്തിലുണ്ടായ നാശനഷ്ടങ്ങളുടെ വിവരശേഖരണത്തിനായിട്ട്. കേരളത്തിലെ പ്രളയ ദുരിത ബാധിതർക്ക് വേണ്ടി സഹകരണ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ്. സഹകരണ വകുപ്പ് ആരംഭിച്ച, കോപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെന്റ് ആരംഭിച്ച, കോപ്പറേഷൻ ഡിപ്പാർട്ട്മെന്റ് ആരംഭിച്ച കേരളത്തിലെ പ്രളയ ദുരിത ബാധിതർക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് കെയർ കേരള. കെയർ കേരള. പ്രളയത്തിൽ നശിച്ച കാർഷിക മേഖലയുടെ ഉന്നമനത്തിനായി സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന പദ്ധതിയാണ് പുനർജനി. കാർഷിക മേഖലയുടെ ഉന്നമനത്തിനായിട്ടാണ് അവരെ പിടിച്ചുയർത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വേഗ രണ്ടായിരത്തി പതിനെട്ട് പറഞ്ഞു. ഇത് പുനർജനിയാണ്. കാർഷിക മേഖലയുടെ ഉന്നമനത്തിനായി സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന പദ്ധതിയാണ് പുനർജനി. പ്രളയത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് സംസ്ഥാനത്തെ എല്ലാ അഗ്നിരക്ഷാ നിലയങ്ങളിലും രക്ഷാപ്രവർത്തനങ്ങൾക്കായി സജ്ജമാക്കുന്ന ടീമിന്റെ പേരാണ് scuba diving. Scuba diving scuba diving. കേരളത്തിലുണ്ടായ പ്രളയത്തിൽ ഉപജീവനമാർഗം നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന തൊഴിൽ പരിശീലന പരിപാടിയാണ് എറൈസ്. കേരളത്തിലുണ്ടായ പ്രളയത്തിൽ ഉപജീവനമാർഗം നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന തൊഴിൽ പരിശീലന പരിപാടിയാണ് എറൈസ്. പ്രളയാനന്തര കേരളത്തിന്റെ ശാസ്ത്രീയമായ പുനഃസൃഷ്ടിക്ക് സഹായിക്കാനായി സംഘടിപ്പിക്കുന്ന അന്താരാഷ്ട്ര സമ്മേളനത്തിന്റെ വേദിയാണ് തിരുവനന്തപുരം. അതായത് കേരളത്തിൽ പ്രളയത്തെ തകർന്ന കാര്യങ്ങളെ ശാസ്ത്രീയമായി വീണ്ടും റീബിൽഡ് ചെയ്യുക എന്ന ഉദ്ദേശത്തോടെ സംഘടിപ്പിച്ച ഇന്റർനാഷണൽ മീറ്റിംഗിന്റെ വേദി തിരുവനന്തപുരത്താണ്. പ്രളയമുണ്ടാക്കിയ ദുരിതങ്ങളെയും അതിനെ കേരള ജനത അതിജീവിച്ചതിനെയും ഇതിവൃത്തമാക്കി കേരള കലാമണ്ഡലം തയ്യാറാക്കുന്ന നൃത്തശില്പമാണ് നവകേരള നൃത്തശില്പം. ഏതാണ്? നവകേരളം നൃത്തശില്പം. ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന സംഘടനയായ ലോക കാലാവസ്ഥാ സംഘടനയുടെ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി പതിനെട്ടിൽ ആൾനാശം ഉൾപ്പെടെ മൊത്തം നഷ്ടം കണക്കാക്കിയാൽ ലോകം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമെന്ന് റിപ്പോർട്ട് ചെയ്തത് കേരളത്തിലുണ്ടായ പ്രളയത്തെയാണ്. സമ്പത്തിന്റെ സാമ്പത്തിക നഷ്ടത്തിന്റെ കണക്കെടുത്താൽ ഇതിന് നാലാം സ്ഥാനമാണ് ഉള്ളത്.
കേരളത്തിലുള്ള കേരളത്തിലെ പ്രളയത്തിലുണ്ടായ നാശങ്ങളിൽ നിന്ന് പുനർനിർമ്മാണത്തിൻ്റെ ഭാഗമായി സാഹിത്യ അക്കാദമി പ്രസിദ്ധീകരിച്ച പുസ്തകമാണ് പ്രളയാക്ഷരങ്ങൾ. ഓക്കെ, പുനർനിർമ്മാണത്തിൻ്റെ ഭാഗമായി സാഹിത്യ അക്കാദമി പ്രസിദ്ധീകരിച്ച പുസ്തകത്തിൻ്റെ പേരാണ് പ്രളയാക്ഷരങ്ങൾ. ഓക്കെ, ഇത്രയാണ് കേരള ഫ്ലഡ്സിൽ നിന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായിട്ട് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ.